പടം എങ്ങനെ? ചേച്ചി പടം കണ്ടോ? മോളെ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് മോ? പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടം. swasika കൊള്ളാം, ഈ ടീം കൊള്ളാം. ക്രിക്കറ്റും സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായി ഇഷ്ടപ്പെടും. സൂപ്പർ പടം.
അടിപൊളി പടം. நல்லா இருக்கு ப்ரோ, படம் நல்லா இருக்கு. நல்லா இருக்கு. ഇത് തരുന്ന മെസ്സേജ് എല്ലാവരും നമ്മൾ സ്വീകരിക്കേണ്ട മെസ്സേജാണ്. എല്ലാവരും കാണണം ഈ സിനിമ, അത്ര പറയണം.
പടം
நல்லா இருந்துச்சு, ரொம்ப பிடிச்சிருக்கு.
ആവട്ടെ, മിസ്റ്റർ തമിഴരശൻ, അദ്ദേഹമാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെതായിട്ട് എഡിറ്റിംഗ്, അതിൻ്റെ എല്ലാ ആക്ടിങ്, എല്ലാവരും അതിനകത്ത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരറിയില്ല. ഒരു പുള്ളിയുടെ പേര് മറ്റേ താടി വെച്ച് മച്ചാ മച്ചാന്ന് വിളിച്ച
ആ പുള്ളി അടിപൊളിയായിരുന്നു.
അല്ല, അത് നല്ലൊരു ആർട്ടിസ്റ്റാണ്, അടിപൊളി ആർട്ടിസ്റ്റാണ്. അതായത് swasikaയുടെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന പുള്ളിയുടെ കൂടെ നടക്കുന്ന ഒരു കക്ഷിയാണ് അദ്ദേഹം. അടിപൊളിയായിട്ട്, സ്വാസു അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർബായിട്ടുണ്ട്. ഞാൻ ഇന്നലെ കണ്ടപ്പോൾ തന്നെ അത് പറഞ്ഞിരുന്നു സൂപ്പർബായിട്ടുണ്ടെന്ന്. രണ്ടാമത് കണ്ടിട്ടും എനിക്കത് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല.
ചേട്ടാ, പടം കണ്ടു?
சரி, ஓகே. நல்ல படம், 100% ஒரு நல்ல ஃபிலிம். சிല പടങ്ങൾ ഇറങ്ങി വരുമ്പോൾ എന്ത് പറയുന്ന അറിയില്ല, പക്ഷേ ധൈര്യമായിട്ട് പറയാം, നല്ല പടം ധൈര്യമായിട്ട് പറയാം.
ഇന്റർവെല്ലിന് മുന്നേ ഉള്ള സീക്വൻസ് ഒക്കെ ഭയങ്കര രസമുണ്ട്. ചിരിക്കാനുമുണ്ട്, രസമാണ്. ഒരു ഫാമിലിയുടെ ഉള്ളിൽ നടക്കുന്ന ഒരു കഥയല്ലേ, നല്ല രസമായിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും നല്ലൊരു ക്യാരക്ടർ, അവള് ഒരു അണ്ടർ റേറ്റഡ് ആർട്ടിസ്റ്റായിട്ട് മലയാളത്തിൽ നിൽക്കുമ്പോൾ തമിഴ് പോയിട്ട് ഇത്ര അടിപൊളിയായിട്ട് ഒരു ഉഗ്രൻ ക്യാരക്ടർ ചെയ്തതിൽ ഞങ്ങളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ മാത്രമല്ല, അവളങ്ങനെ ഒരു ഇത് ചെയ്തുകൊണ്ടുള്ള സിനിമ നല്ലതായിരുന്നു. ആക്ച്വലി സിനിമ, അതിൻ്റെ ഡയറക്ഷൻ, അതിൻ്റെ എഡിറ്റിംഗ്, അല്ല ആക്ടേഴ്സ് എല്ലാവരും അടിപൊളി, മ്യൂസിക് എല്ലാം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അത്
ഞാനല്ലല്ലോ, ഇവരല്ലേ പറയേണ്ടത്.
എല്ലാവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് എങ്ങനെയുണ്ട്?
അവര് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ നിങ്ങൾ വന്ന് ചോദിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന്
ഗംഭീര പടമാണ്. പടം എന്തായാലും എല്ലാവരും പോയി കാണണം. കാരണം അധികം പേര് അറിഞ്ഞിട്ടില്ല തോന്നുന്നു. പക്ഷെ നല്ല രസമുള്ള പടം.
അപ്പൊ അതായത് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ.
തീർച്ചയായിട്ടും ഒരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിന് 100% ആ ഒരു ഇത് മീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ആ ഒരു ക്രിക്കറ്റ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ശരിക്കും ആ ഒരു തീമൊക്കെ വെച്ചിട്ട് ഇത്രയും നന്നായിട്ട് ഒരു നിമിഷം പോലും നമുക്ക് അതിൻ്റെ ബോറടി ഫീൽ ചെയ്യില്ല. പിന്നെ swasikaയുടെ അസാധ്യമായ ഒരു പെർഫോമൻസ് ആയിരുന്നു. ശരിക്കും ഇങ്ങനെ അത്രയും വലിയൊരു ഹെവി ക്യാരക്ടർ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്, കാരണം അത്രയും അത്രയും ഒരു ഏജായ ഒരാളുടെ അമ്മ ക്യാരക്ടർ ഭയങ്കരമായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ഒരു ഇത് വിടാ ചെയ്തിട്ടുണ്ട്.
Thank you.
നല്ല പടം, എല്ലാവരും കാണണം. ഒരു നല്ല എന്റർടൈൻമെന്റ് ആയിരിക്കും ഈ ഒരു സിനിമ.
പ്ലീസ് മലയാളി ഓഡിയൻസ് കൂടി കുറച്ചും കൂടി കണ്ടാൽ എനിക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും.
കാണണം. അല്ലല്ല, തീർച്ചയായും കാണണം.
അല്ല,
അത് തീർച്ചയായും എല്ലാവരും കാണേണ്ട ഒരു പടം തന്നെയാണ്. കാരണം കുറച്ച് ചെറിയ പടമാണ്, പക്ഷെ ഭയങ്കര രസമായിട്ടാണ് പടം ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമായിട്ട് swasika ചെയ്തിട്ടുണ്ട്. അതും ഹെവി ക്യാരക്ടർ തന്നെയാണ്. അതെല്ലാവരും വന്ന് കാണണം. പിന്നെ ക്രിക്കറ്റ് ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു പടമാണ്. അടിപൊളി പടം.
ഒരുപാട് ടച്ചിങ് മൊമെന്റ്സുകളുണ്ട്. നമുക്കതാണല്ലോ ഓരോ മൊമെന്റുകൾ, ചില ചില സീനുകളിലൊക്കെ ആ ഒരു ടച്ചിങ് നമുക്ക് ഭയങ്കര ടച്ചാണ്. അല്ലെങ്കിൽ തമിഴ് സിനിമയ്ക്ക് കുറച്ച് നല്ലൊരു ഇതുണ്ട്. ആ ഒരു ഇതിൽ നന്നായിട്ട് ഫീൽ ഉൾക്കൊണ്ട് നല്ല നല്ല രസകരമായിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സബ്ജക്ട് ഇത്രയും നന്നായി പറഞ്ഞിട്ടുണ്ട്. മലയാളികൾക്ക് കാണാൻ, മലയാളികൾക്ക് ഇഷ്ടപ്പെടും. ഫ്രീ ആയിട്ടൊരു ക്രിക്കറ്റ് കണ്ട പോലെ ഫീലും കൂടെ കിട്ടി ശരിക്കും. ആ ഒരു ക്രിക്കറ്റിന്റെ ആ ഇമോഷൻ
അതെ അതെ, രണ്ട് രണ്ട് സാധനമുണ്ട്, പടവും ക്രിക്കറ്റും കൂടിയല്ലേ.
ശരിക്കും ശരിക്കും മലയാളികൾ എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു പടമാണെന്ന് 100% ഉറപ്പ് വരുന്നു. ഇതൊരു നല്ല പടമാണ്, നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്.
മലയാളത്തിൽ പ്രൂവ് ചെയ്ത പോലെ തന്നെ അവർക്ക് തമിഴിലും പ്രൂവ് ചെയ്യാൻ സാധിച്ചതിൽ ഒരു പക്ഷെ അവളേക്കാൾ കൂടുതൽ സന്തോഷം ഞങ്ങൾക്കൊക്കെ ആയിരിക്കും.
വാ, മൂവി മാമ.
swasika, ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
അവളുടെ സിനിമ സംസാരിക്കുന്നുണ്ട്, എല്ലാവരും സിനിമ കാണട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു? ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നല്ല പടം. ഇത് നാലാമത്തെ പ്രാവശ്യം കാണുന്നത്. സോ നാല് പ്രാവശ്യം കണ്ടപ്പോൾ എല്ലാം എൻജോയ് ചെയ്ത് കണ്ടത്. സോ it was നല്ലപോലെ അഭിനയിച്ചു. എല്ലാ ക്യാരക്ടേഴ്സും എല്ലാം നല്ല നല്ല ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞില്ലേ? പോരെ പോരെ, കഴിഞ്ഞു.
അമ്മ പ്രീച്ചിട്ടമ്മയൊക്കെ പറയൂ, എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പറ. ഞാനെന്ത് പറയാ?
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ കൊച്ചിൻ്റെ ഭയങ്കര കഷ്ടപ്പാട് ഒരു ബലം കിട്ടി.
അവര്
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അവര് അതിൽ കൂടുതൽ അവര് ഒന്നും പറയില്ല.
അതെ അതെ, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒത്തിരി സന്തോഷം.
നല്ല ഇതെന്നാ പറയുന്നത്?
അത് അതിനെ ഒന്നും പറയാനില്ല. നിങ്ങള് കുറച്ചും കൂടി ഞങ്ങളെ, എന്നെ അല്ലെങ്കിൽ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക.
അതെ അതെ.
ആൻഡ് മലയാളി ഓഡിയൻസ് കുറച്ചും കൂടി ഈ സിനിമ കാണാൻ വരണം. കാരണം അവർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കണക്ട് ആവുന്ന ഒരു സിനിമ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കുറെ കൂടി ആൾക്കാർ കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്ക് വേണ്ടി തന്നെ. എല്ലാവർക്കും thank you, വന്നതിൽ സപ്പോർട്ട് ചെയ്തതിലൊക്കെ thank you so much.